ജയ ശ്രീരാം രാമുടൊ സീത സമത്തുടൈ രാമുടൊ സീത സമുടൈ സീത സമേതുടൈ ലക്ഷ്മണ സമത്തടൈ സീത സമേതു ലക്ഷ്മണ സമേതുടൈ കൃഷ്ണുടൊോയ രാധാ സമേതുടൈ കൃഷ്ണുടൊോയ രാധാ സമേതുടൈ राधा समी भामा भ राधा समी भामा भा समे तुडै गौरी समे तुडै शेम्बुडु गौरी समे गौरी समे तुडै गङ्गा समेतुडै ഗൗരീ സമേതുടൈ ഗംഗാ സമേതുടൈ ഗണപതി വസ്തു സിദ്ധി സമത്തടൈ ഗണപതി വസ്തു നാടോയ സിദ്ധി സമേതുടൈ സിദ്ധി സമേതുടൈ ബുദ്ധി സമേഡ് സിദ്ധി സമേതുടൈ ബുദ്ധി സമേതുടൈ സ്കന്തു വസ്തു നാടോയ വല്ല കടു വാടോയ് വല്ല സമേുടേ വല്ല സമേതുടൈ ദേവസേന സമേതുടേ വല്ല സമേതുടൈ ദേവസേന സമേതുഡേ ഗോവിന്ദൊരു നാടോയ പദ്മാവതി സമേുടേ ഗോവിന്ദൊസ് പദ്മാവതി സമേുടേ പത്മാവതി സമേതുടൈ നാചാരി സമേുടേ पद्मावति समेतुडै नाचारि समेतुडै विष्णु अस्तु नाड् श्रीदेवि समेतुडै विष्णु अस्तु नाडोय् श्रीदेवि समेतुडै श्रीदेवि समेतुडै भूदेव समेतुड श्रीदेवि समेतुडै भूदेव समेतुडै